കഴിഞ്ഞ ദിവസമായിരുന്നു വിജയദശമി. അതുകൊണ്ട് തന്നെ എല്ലാവരും പൂജയെടുക്കലും അതുപോലെ എഴുതുന്നതിലും ഒക്കെ തിരക്കിലായിരുന്നു എന്ന് തന്നെ പറയാം. പല സ്കൂളുകളും ഇന്നലത്തെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഡാൻസ് സ്കൂളുകളിലാണ് ഇന്നലെ ഒരുപാട് പരിപാടികളുള്ളത്. രാവിലെ തന്നെ പൂജയെടുക്കാൻ പോകുമ്പോൾ ചിലങ്ക എടുക്കാനും ഗുരുവന്ദനം ചെയ്യാനും അവിടെ അനുഗ്രഹം ചെയ്യാനും ഒക്കെ പോകുന്നത് കാണാറുണ്ട്. പലരും വീണ്ടും നൃത്തം ചെയ്യാനായി തുടങ്ങിയിട്ടുണ്ടാവും ഇന്നലെ. ഇന്നലെ തന്നെ എല്ലാവരും തുടക്കം കുറിച്ചു. എന്നാൽ അതിനിടയിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് അർജുൻ്റെ സ്നേഹം തന്നെയാണ്. അർജുൻ ഇപ്പോഴും ടീച്ചർ എന്ന് തന്നെയാണ് ഇപ്പോൾ താരാ കല്യാണിനെ വിളിക്കുന്നതെന്നാണ് പറയുന്നത്. സൗഭാഗ്യ വിവാഹം കഴിച്ചതിന് ശേഷവും എനിക്ക് ടീച്ചർ തന്നെയാണ്. ആദ്യമേ എൻ്റെ ടീച്ചറാണ്. അതുകൊണ്ട് മാറ്റി ഞാൻ ചിന്തിച്ചിട്ടേയില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹവും. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകർ ഇതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം അതുതന്നെയാണ് എല്ലാത്തിനും കാരണം. ആരാധകർ ഇപ്പോൾ സംസാരിക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർ ഓരോ തവണ പങ്കുവെക്കുമ്പോഴും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ സ്നേഹം തന്നെയാണ് ഇപ്പോൾ അർജുൻ ടീച്ചറോടും കാണിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആ സ്നേഹം കാണിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം സ്നേഹമായി തോന്നാറുമുണ്ട്. അർജുന് പ്രത്യേകമായൊരു സ്നേഹം താരാ കല്യാണിനോട് എപ്പോഴും കാണിക്കാറുണ്ട്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുമുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം എപ്പോഴും കാണിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നത്. ഇപ്പോഴിതാ പൂജ എടുത്തു കഴിഞ്ഞതിന് ശേഷം ടീച്ചറിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം Thara Kalyan പറഞ്ഞു കൊടുക്കുന്ന സ്റ്റെപ്പുകൾ അതുപോലെ ചെയ്തുകൊണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്നതും കാണാം. അവിടെ ഇരുന്നു കൊണ്ട് കാലിൽ അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ Thara Kalyan എഴുന്നേറ്റ് വരാൻ അർജുനോട് ആവശ്യപ്പെടുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. അതെല്ലാം തന്നെ ഒരു അമ്മയുടെയും ടീച്ചറിൻ്റെയും സ്നേഹമായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ മാത്രമേ ആ സ്നേഹത്തിനെ കാണാൻ സാധിക്കൂ. അത്രമാത്രം അടുപ്പമാണ് അവർ തമ്മിലുള്ളത്. സ്വന്തം മകളെ വിവാഹം കഴിപ്പിച്ച് കൊടുത്ത ഒരമ്മയാണ്. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ സ്നേഹം എല്ലാവർക്കും മനസ്സിലാകും. അവർ തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ തന്നെയാണ് ശരിക്കും ഇങ്ങനെയാണ് അമ്മായിയമ്മയും മരുമകനും ഇരിക്കേണ്ടതെന്ന് തോന്നുന്നത്. സൗഭാഗ്യയുടെ ഭാഗ്യം തന്നെയാണ് ഭർത്താവ് ഇങ്ങനെ സ്നേഹത്തോടെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് മറ്റുള്ള ഭാഗ്യത്തിനേക്കാൾ കൂടുതൽ ഇതിനെയാണ് എടുത്തു പറയേണ്ടത്. അച്ഛൻ മരിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ കിട്ടിയൊരു സൗഭാഗ്യം തന്നെയാണ് സൗഭാഗ്യയുടെ അർജുൻ എന്നാണ് പറയുന്നത്. അത്രമാത്രം സ്നേഹത്തോടെയാണ് താരയെ നോക്കുന്നത്. സ്വന്തം ടീച്ചറായി തന്നെയാണ് തുടക്കം. അതിനുശേഷം ഇപ്പോഴിതാ അമ്മയായി. എന്നിട്ടും ടീച്ചറെന്ന് തന്നെയാണ് അർജുൻ വിളിക്കുന്നതെങ്കിലും അമ്മയുടെ ഒരു പരിപാലനം തന്നെയാണ് എപ്പോഴും നടത്താറുള്ളത്. അമ്മായി അമ്മയല്ല, മറിച്ച് മരുമകൻ അമ്മ സ്നേഹം തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. താരയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പല പ്രേക്ഷകരും ഇതേ അഭിപ്രായം പറയാറുമുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്നതും ഇതേ അഭിപ്രായം തന്നെയാണ് എന്ന് പറയാം. എല്ലാവർക്കും വളരെയധികം കാര്യമാണ് അർജുനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. അർജുനോടുള്ള സ്നേഹപ്രകടനം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ നടത്താറുമുണ്ട് എന്ന് പറയാം. ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നതെന്നും പറയാൻ പറ്റുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.